പൂർവമീമാംസാ സൂത്രങ്ങളിൽ ജൈമിനി മഹർഷി നിഷാദന്മാർക്ക് അഗ്നിഹോത്രാദികളൊക്കെ ചെയ്യാവും ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. രാമായണത്തിൻ്റെ ഭാഷ്യങ്ങളിലൊക്കെ, പ്രാചീന കാലത്ത് തന്നെയുള്ള ഭാഷ്യങ്ങളിലൊക്കെ ഈ നിഷാദൻ ശ്രീരാമൻ്റെ കൂട്ടുകാരനായതെങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്ന സമയത്ത് പ്രാചീന പണ്ഡിതന്മാർ, പഴയ കാലത്തുള്ള സമ രാമായണ വ്യാഖ്യാതാക്കൾ തന്നെ, ഗോവിന്ദരാജനെ പോലുള്ള പലരും വ്യാഖ്യാനിച്ച സമയത്ത് പറയുന്നുണ്ട്, നിഷാദസ്ഥപതിർ യാചയേത് ഇതി ശ്രുത്യ നിഷാദസ്ഥപതീനാം യാചനാധികാരഃ. നിഷാദന്മാർക്ക് യാചനാധികാരം, യാഗം ചെയ്യാനുള്ള അധികാരമുണ്ട്. നിഷാ യാചനാധികാരഃ സംഗച്ഛത്തെ നിഷാദസ്ഥപത്യധികരേ നിഷാദസ്ഥപത്യധികരണൈഃ മീമാംസകൈഃ. നിഷാദസ്ഥപതികളുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് മീമാംസകന്മാർ തന്നെ നിഷാദന്മാർക്ക് അധികാരമുണ്ട് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. മീമാംസകന്മാർ നിഷാദന്മാർക്ക് വേദാധികാരമുണ്ട് എന്നും യജ്ഞാധികാരമുണ്ട് എന്നും വ്യക്തമായി പറയുന്നുണ്ട്. അപ്പം ശ്രീരാമൻ്റെ കൂട്ടുകാരനായി ഒരു നിഷാദൻ വന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നർത്ഥം. നിഷാദന്മാരെ വളരെ ആദരവോടുകൂടി തന്നെയാണ് വൈദിക സമൂഹം പ്രാചീന കാലത്ത് കണ്ടത്. പല ഗൃഹ്യസൂത്രങ്ങളിലും നിഷാദന്മാർക്ക് യജ്ഞാധികാരമുണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട്.